നമസ്കാരം. ദൈവം പണ്ട് പിന്നെ പിന്നെയായിരുന്നു, ഇപ്പോൾ അപ്പ തന്നെ കൊടുക്കുകയെന്ന് പറഞ്ഞ് ഒരു പഴഞ്ചൊല്ലൊക്കെ കേൾക്കുന്നുണ്ട്. എന്താണ് ഇങ്ങനെ പറയാൻ കാരണം എന്ന് ചോദിച്ചാൽ, ചെറിയൊരു സന്തോഷം മനസ്സിന് തോന്നിയൊരു ദിവസം എന്ന് വേണേൽ പറയാം. നമ്മുടെ കണ്ണൂരിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന PP ദിവ്യ എല്ലാവർക്കും അറിയാമായിരിക്കാം. നവീൻ ബാബുവിൻ്റെ മരണത്തിന് കാരണക്കാരിയാണെന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്ന മഹതി, അവർക്കിന്ന് ഹൈക്കോടതിയിൽ നിന്നൊരു തിരിച്ചടി ലഭിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഏറെ സന്തോഷം നൽകുന്ന ഒന്ന്. അവർ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിരുന്ന സമയത്ത്, പ്രസിഡന്റ് സ്ഥാനം തുടങ്ങിയ സമയത്ത് തന്നെ ഒരു ബെനാമി കമ്പനി ഭർത്താവിൻ്റെ പേരിൽ തുടങ്ങി, Carton India Alliance Private Limited. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർക്കൊക്കെ തന്നെ സ്വദേശത്തും വിദേശത്തും ഒക്കെ ആയിട്ട് ധാരാളം ഇത്തരം കമ്പനികളും പേപ്പർ കമ്പനികളും, പിന്നെ ഭാര്യ റിട്ടയർ ചെയ്ത സമയത്തെ പൈസ 1 ലക്ഷം രൂപ കൊണ്ട് തുടങ്ങിയ വലിയ കമ്പനികളും കോടികൾ അസറ്റുള്ള കമ്പനികൾ, അമേരിക്ക ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കമ്പനിക്ക് ബ്രാഞ്ചുള്ള കമ്പനികളൊക്കെ ധാരാളം നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെ അതിൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട PP ദിവ്യയും ഭർത്താവിൻ്റെ പേരിൽ ഭർത്താവിൻ്റെ കൂട്ടുകാരെയൊക്കെ ചേർത്തിട്ട് ഒരു കമ്പനി തുടങ്ങി. കമ്പനിയുടെ പേര് മറക്കണ്ട, Carton India Alliance Private Limited എന്ന പേര് എവിടെ കേട്ടാലും അതിൻ്റെ ഉടമസ്ഥാവകാശം ദിവ്യയ്ക്കാണെന്ന് മനസ്സിലാക്കിക്കൊള്ളണം. ഈ ദിവ്യയുടെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് വിഷയങ്ങൾ വരുന്ന സമയത്ത് ഒരു 6 മാസം മുമ്പ് നമ്മുടെ KSUവിൻ്റെ ഒരു വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമാസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കുറേ തെളിവുകളൊക്കെ ആയിട്ട് പത്രസമ്മേളനം നടത്തുകയും ആ പത്രസമ്മേളനം നടത്തിയതിന് ശേഷം തിരുവനന്തപുരത്ത് ചെന്ന് വിജിലൻസ് ഡയറക്ടറെ നേരിട്ട് കണ്ട് ഒരു പരാതി കൊടുത്തു. ഇതൊക്കെയാണ് ദിവ്യയുടെ സ്വത്ത്. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കോടികളുടെ ബിനാമി സ്വത്ത്, നല്ല കണ്ണായ സ്ഥലങ്ങളൊക്കെ തന്നെ ദിവ്യ ഈ കമ്പനിയുടെ പേരിൽ വാങ്ങിയിട്ടുണ്ടെന്നും കൂടാതെ പല വലിയ പ്രവർത്തികൾ, അതായത് കോൺട്രാക്റ്റുകൾ ഈ കമ്പനി വഴി ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ബിനാമി കമ്പനി ഏതാണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാമല്ലോ. പാലങ്ങൾ തകർന്നു വീഴുന്നതിൻ്റെ കാരണമൊക്കെ എല്ലാവർക്കും അറിയാം, റോഡുകൾ പൊളിയുന്നതിൻ്റെ കാരണമൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. ഒരു സൊസൈറ്റിയാണ്, ആ സൊസൈറ്റിയുടെ പേരെല്ലാവർക്കും അറിയാം, അതുകൊണ്ട് ഞാൻ എടുത്തു പറയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ അതൊക്കെ കണ്ടു പഠിച്ചിട്ടാണ് ദിവ്യയും ഈ പണിക്കിറങ്ങി തിരിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ വിജിലൻസിനൊരു നേരത്തെ നമ്മൾ വിജിലൻസ് DYSPക്ക് പരാതി കൊടുത്താൽ ആ പരാതി അദ്ദേഹം അന്വേഷിച്ച് ആ റിപ്പോർട്ട് സഹിതം ഡയറക്ടർ കൊടുത്ത് ഡയറക്ടറുടെ അടുത്തുനിന്ന് FIR ഇടാനുള്ള പെർമിഷൻ മേടിച്ച് കേസ് അന്വേഷിക്കുമായിരുന്നു. നമ്മുടെ ബഹുമാന്യനായ ഈ മുഖ്യമന്ത്രി അധികാരത്തിൽ വന്നതിന് ശേഷം ആ പദവി മാറ്റി ഗവർണർക്ക് അപേക്ഷ കൊടുക്കുക, സോറി ഡയറക്ടർക്ക് അപേക്ഷ കൊടുക്കുക, ഡയറക്ടർ അത് താല്പര്യമുണ്ടെങ്കിൽ താഴോട്ട് ക്വിക്ക് വെരിഫിക്കേഷൻ അയക്കുക, ക്വിക്ക് വെരിഫിക്കേഷൻ റിപ്പോർട്ട് വന്നതിന് ശേഷം ഡയറക്ടർ അത് ഗവൺമെൻറ്റിലേക്ക് അയക്കുക, എന്നിട്ട് ഗവൺമെൻറ് തീരുമാനിക്കും ഇതിനകത്ത് അന്വേഷണം നടത്തണോ വേണ്ട എന്നുള്ള കാര്യം. ഞാൻ തന്നെ ഒരു 8-9 പരാതിയോളം വിജിലൻസ് ഡയറക്ടർക്ക് നേരിട്ട് കൊടുത്തുകൊണ്ടല്ലാത്തതുകൊണ്ട്, ക്വിക്ക് വെരിഫിക്കേഷൻ ഇട്ടതുകൊണ്ട് അല്ലാത്തതുകൊണ്ട്, ക്വിക്ക് വെരിഫിക്കേഷനും നമ്മുടെ സമയങ്ങൾ മണിക്കൂറുകളോളം കളഞ്ഞ് മൊഴിയൊക്കെ എടുത്തതിന് ശേഷം സർക്കാരിലേക്ക് കൊടുത്തിരിക്കുന്ന പരാതികൾ പലതും കിടപ്പുണ്ട്. ഒരന്വേഷണം പിന്നീട് ഉണ്ടായിട്ടില്ല. അങ്ങനെ തന്നെ അവിടെ പൊടിയടച്ചിരിക്കുകയാണ്. എന്നുവെച്ചാൽ അഴിമതിക്ക് വേണ്ടിയുള്ളൊരു സംവിധാനം സംസ്ഥാനത്തുണ്ട് എന്ന് പറയാൻ വേണ്ടിയാണ് ഞാനത് പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട് പ്രശാന്തൻ എന്താണ് പങ്ക്? ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഇതിനൊക്കെ ഈ പമ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ജീവൻ വെടിയേണ്ടി വന്നൊരു മനുഷ്യനുണ്ടല്ലോ, നവീൻ ബാബു. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്ക് വ്യക്തമായി അറിയാം ഈ പറഞ്ഞ ദിവ്യയുമായുള്ള ബന്ധവും ഈ പറഞ്ഞ പ്രശാന്തനെയും ഒക്കെ അദ്ദേഹം നേരത്തെ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ അവർ പറയട്ടല്ല എന്നുള്ള കാര്യം. അവർ പേടിച്ചിരിക്കുന്നതാണ് പല കാര്യങ്ങളും പുറത്ത് പറയാത്തത്. അതാരാണ് അതിന് കാരണക്കാർ, ഇത് ആരിലേക്കൊക്കെ എത്തിച്ചേരുമെന്ന് നവീൻ ബാബു തന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടുകാരോടും അടുത്ത സുഹൃത്തുക്കളോടും പറഞ്ഞിട്ടുള്ളതായി എനിക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം പുറകെ ഞാൻ പറഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ സാധിക്കുകയും ചെയ്യും. അദ്ദേഹവുമായി രക്തബന്ധമുള്ളവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിൽ കൂടുതൽ കാര്യങ്ങളൊന്നും പറയാനില്ലല്ലോ. അവനെ കോടികളുടെ വസ്തു അടിച്ചു മാറ്റുന്നു, ഇത്തരമൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാണ് ഈ മഹമ്മദ് ഹമാസ് വിജിലൻസ് ഡയറക്ടർ കൊടുത്തത്. വിജിലൻസ് ഡയറക്ടർ കൊടുത്ത പരാതിയിൽ ഒരു അന്വേഷണം നടക്കാത്തതുകൊണ്ട് അയാൾ ഹൈക്കോടതിയിൽ പോയിട്ട് ഈ കേസ് വിജിലൻസിനെ കൊണ്ട് അന്വേഷിപ്പിക്കണം എന്നാവശ്യപ്പെട്ടു. പ്രാഥമികമായ ഒരു വാദം കേട്ടതിന് ശേഷം കോടതി 26/8/2025 വിജിലൻസിന് എന്താണ് പറയാനുള്ളതെന്ന് പറഞ്ഞ് അവരുടെ അഫിഡവിറ്റ് തയ്യാറാക്കാൻ വേണ്ടി ഹാജരാക്കാൻ വേണ്ടി മാറ്റിയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പോൾ ഒരു കത്ത് വിവാദമൊക്കെ നടക്കുന്നുണ്ടല്ലോ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട്. ഇതിനൊന്നും രാഷ്ട്രീയമായി കാണരുത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇതൊക്കെ നമ്മുടെ സ്വത്ത്, നമ്മുടെ സമ്പത്ത്, നമ്മുടെ സംസ്ഥാനത്തിന് സമ്പത്ത് അടിച്ചു മാറ്റുന്നവൻ ആരായാലും, അത് കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും BJP ആയാലും മുസ്ലിം ലീഗ് ആയാലും കേരള കോൺഗ്രസ് ആണെങ്കിലും അടിച്ചു മാറ്റുന്നുള്ളത് എല്ലാവർക്കും അറിയാം, എല്ലാ പാർട്ടിക്കാരും. പക്ഷേ ആണെങ്കിൽ പോലും നമ്മൾ ഇതിനെയൊന്നും സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. കാരണം ഈ സംസ്ഥാനം നിലനിൽക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. മുഖവരയില്ലാതെ പറയട്ടെ, ജാമ്യം കിട്ടി ജയിലിൽ നിന്നിറങ്ങിയ സമയത്ത് ദിവ്യയെ സ്വീകരിക്കാൻ പോയ കുറേ ആൾക്കാരുണ്ടല്ലോ, അവരിലേക്ക് ശ്രദ്ധിച്ചാൽ മതി. നവീൻ ബാബുവിൻ്റെ മരണം ശരിയായ രീതിയിൽ പോലീസോ CBI അന്വേഷിച്ചു കഴിഞ്ഞാൽ ഈ അന്വേഷണം ചെന്നെത്തുന്നത് ഇവരിലേക്കാണ് എന്നുള്ള കാര്യം 100% അറിയാവുന്നവരാണ് നവീൻ ബാബുവിൻ്റെ കുടുംബക്കാരും ഈ സംഭവമായി അടുത്തറിയാവുന്ന എല്ലാവർക്കും എന്നുള്ളതാണ് സത്യം. വളരെ സിമ്പിളായിട്ടാണ് ഞാനത് സൂചിപ്പിച്ചത്. അപ്പം ഈ അഴിമതി ആരോപണം അന്വേഷിച്ചാലും ഇത് നേരെ ചെന്നെത്താൻ പോകുന്നത് ഇവരിലേക്കൊക്കെ തന്നെയായിരിക്കും. ദിവ്യ മാത്രമല്ല കുറ്റക്കാരി, എല്ലാവരും പറയുന്ന പോലെ വിചാരിക്കുന്ന പോലെ. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? വിജിലൻസ് എൻക്വയറി ആവശ്യമില്ല എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഇത് ഞങ്ങൾ പ്രാഥമിക വെരിഫിക്കേഷൻ നടത്തി അതിനകത്ത് യാതൊരു കുഴപ്പമില്ല എന്ന രീതിയിൽ ADGP Ajith കുമാറിന് കൊടുത്തതുപോലെയുള്ളൊരു റിപ്പോർട്ട് സാധാരണ രീതിയിൽ വിജിലൻസ് കൊടുക്കാനാണ് സാധ്യത. മുഹമ്മദ് ഹമാസിൻ്റെ കാശും സമയം പോയതല്ലാതെ ഇതിനകത്ത് എന്തെങ്കിലും നടക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു വിശ്വാസം അനുസരിച്ച് കേരളത്തിലെ വിജിലൻസിനെ കൊണ്ടൊന്നും നടക്കില്ല.
കൂട്ടിലടയ്ക്കപ്പെട്ട തത്ത എന്നുള്ളതല്ല, കൊങ്ങായിക്ക് പിടിച്ചു വെച്ചിരിക്കുന്ന തത്തയാണ് വിജിലൻസ് എന്നുള്ളത്. എത്ര തെളിവുകൾ കൊണ്ട് കൊടുത്താലും അന്വേഷിക്കാൻ അവർക്ക് താല്പര്യമില്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു? തങ്ങൾക്ക് കൃത്യമായി പടി തരാത്ത കുറേ ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ കൈക്കൂലി പിടിക്കുന്നു എന്നുള്ളതല്ലാതെ അത് വല്ലപ്പോഴും ഒക്കെ ഒരു പിടുത്തം നടത്തുന്നല്ലാതെ ഒന്നും ഇവർ ചെയ്യത്തില്ല എന്നുള്ള സത്യമാണ്. പ്രശാന്തിനിലേക്ക് പോകാനും ഈ മരണത്തിന് കാരണക്കാരായ വ്യക്തികളിലേക്ക് ചെല്ലുവാനും ഒരുപക്ഷെ ഈ കമ്പനിയുമായുള്ള അന്വേഷണവും ശരിയായ രീതിയിൽ വിജിലൻസ് അന്വേഷിച്ചാൽ, വിജിലൻസുകാരൊന്നും പുറത്തു പറയില്ലല്ലോ, എല്ലാം സർക്കാർ അനുമതിക്ക് വേണ്ടി വെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അന്വേഷണത്തിലായതിനാൽ കൂടുതൽ വിവരങ്ങൾ തരാൻ സാധിക്കില്ല എന്നായിരിക്കും പറയാൻ പോകുന്നത്. എന്നാലും ദിവ്യ എന്ന മഹതിക്കെതിരെയുള്ള ഒരു ചെറിയ എൻക്വയറി നടക്കാൻ പോകുന്നു എന്നൊരു സന്തോഷം കേരള സമൂഹത്തിന് എല്ലാം ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് നിങ്ങളുമായി പങ്കുവെക്കുക മാത്രമാണ് ഞാൻ ചെയ്തത്. അങ്ങനെ ദിവ്യ ഒരിക്കൽ അഴിക്കുള്ളിലെത്തുന്ന ദിവസം നമുക്ക് കാത്തിരിക്കാം. ഒപ്പം കൂട്ടുപ്രതികളായി വരുന്നവരെ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഞാനിപ്പോൾ പറഞ്ഞത് എന്താണെന്നുള്ള കാര്യം. നന്ദി, നമസ്കാരം.